കുറിച്ചുള്ള ഒരു വചനമാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്. ആമേൻ. അതിന്റെ ഫസ്റ്റ് വേർഡ് ആമേൻ വളരെ ചിന്തനീയമാണ്. യഹോ- ഇപ്രകാരം പറയുന്നു, യഹോവേ ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ആമേൻ. ഒരു ആമേൻ സങ്കീർത്തനകാരൻ ഇപ്രകാരം പറയും, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ആഴത്തിൽ നിന്ന് നാം ഒരു ഒരു ഗർത്തത്തിന്റെ ഏറ്റവും അടിയിൽ പോയിട്ട് നാം വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉയരത്തിലോട്ട് എപ്രകാരമാണ് അവൻ സൗണ്ട് എത്തുന്നത് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നമുക്കറിയാം സമീപകാലത്ത് അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ആമേൻ. അവൻ ആഴത്തിൽ നിന്ന് ഒരു കുഴിയുടെ അവന്റെ ഒരു വലിയ ഗർത്തം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും അടിയിൽ പോയിട്ട് എന്ത് ചെയ്യുക, നാം വിളിക്കുകയാണ്. അപ്പോൾ കേൾക്കുന്ന ഒരു ഒരു ധ്വനിയുണ്ടല്ലോ. ആമേൻ. അവനെ എത്രത്തോളം അവനെ വിളിക്കാൻ പറ്റുമോ, നമ്മൾ ഇവിടെ സാധാരണ പ്രതലത്തിൽ നിന്ന് വിളിക്കുന്നതിനേക്കാൾ ഭയങ്കരമായ വിളിയായിരിക്കും ഏറ്റവും ആഴത്തിൽ നിന്ന് വിളിക്കുക. കാരണം ആ വിളിക്കുന്നവനൊരു ഇതുണ്ട്, ആമേൻ, എന്നെ കേൾക്കണം, എന്നെ കേൾക്കണം എന്നുള്ള ആ ഒരു ധ്വനിയോട് കൂടി, ഒരു ആഗ്രഹത്തോടു കൂടിയാണ് വിളിക്കുന്നത്. അവന്റെ അവൻ ശരീരം മറന്ന്, അവന്റെ ആരോഗ്യം മറന്ന്, അവന്റെ സകലതും മറന്നായിരിക്കും അവൻ ആഴത്തിൽ നിന്ന് ദൈവത്തെ എന്ത് ചെയ്യുക, വിളിക്കുക. അവൻ ഇംഗ്ലീഷിൽ പ്രകാരം പറയുന്നു, out of the depth I have cried to you. അവൻ ദൈവസന്നിധിയിൽ കരയുകയാണ്. എന്തിനാണ് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം കരയ കരയുന്നത്? ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ആമേൻ, അതിന്റെ മൂന്നാം വാക്യം ഒന്ന് വായിക്കാമോ?
യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവേ, ആർ നിലനിൽക്കും?
ആമേൻ. യഹോവേ നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ ആർ നിലനിൽക്കും. ആമേൻ. ആ, ഇപ്രകാരം ഒരു ചിന്തനീയ പറയാറുണ്ട്, നല്ലൊരു ഒരു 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 നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് ഒരു തുള്ളി മണ്ണെണ്ണ ഒഴിച്ചാൽ എന്താണ്, എത്ര എത്ര സമയമെടുത്തുണ്ടാക്കിയെന്ന് പറഞ്ഞാലും എത്ര വെ- വെണ്മയോടുകൂടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഒരു തുള്ളി മണ്ണെണ്ണ ചാടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അത് കംപ്ലീറ്റ് സ്പോയിലായി പോകും. ആമ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആമ ഒരു ചെറിയ തെറ്റ് മതി, അതെന്ത് ചെയ്യുക, നമ്മളെ ഇല്ലാതാക്കി കളയാൻ. ആമ ഇവിടെ പറയുകയാണ്, സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവമേ അകൃത്യങ്ങളെ നീ ഓർമ്മ വെച്ചാൽ കർത്താവേ ആർ നിലനിൽക്കൂ. എന്നാൽ നമ്മുടെ അകൃത്യങ്ങളെ, നമ്മുടെ പാപങ്ങളെയൊക്കെ പോറ്റി ആമ കാൽവരി നമുക്ക് വേണ്ടി നമ്മെ വീണ്ടെടുത്ത ഒരു അരുമ കർത്താവുണ്ട്. അവൻ നമ്മെ എന്ത് ചെയ്യുക, അതിൽ നിന്നെല്ലാം നമ്മെ വീണ്ടെടുത്ത് നമ്മുടെ അകൃത്യങ്ങളെ, നമ്മുടെ പാപങ്ങളെ, നമ്മുടെ ശാപങ്ങളെ സകലത്തെയും നീക്കി നമ്മെ എന്ത് ചെയ്യുക, ദൈവസന്നിധിയിൽ നിർത്തിയിരിക്കുകയാണ്. ആമേൻ. സംഘ ആമേൻ ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം പ്രകാരം വായിക്കുന്നു. ആമേൻ. ഒന്ന് കൊരിന്ത്യർ
ആകയാൽ താൻ നിൽക്കുന്നെന്ന് തോന്നുന്നവർ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ.
ആമേൻ. അതന്നെ ആകിയാൽ താൻ നിൽക്കുന്നു തോന്നുവൻ എന്ത് ചെയ്യാ, വീഴാതിരിപ്പാൻ തോന്നിക്കൊള്ളേ. കാരണം നാം ജീവിക്കുന്ന ഈ മണ്ഡലത്തിൽ നാം ഏത് നിമിഷം വേണേ എന്ത് ചെയ്യാം, നമുക്ക് തെറ്റിപ്പോകാം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, കർത്താവേ നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ ആർ നിലനിൽക്കും. ആമേ. നാം ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ആമേ നമുക്ക് പുകഴുവാനോ പ്രശംസിക്കുവാനോ ഒന്നുമില്ല, ദൈവത്തിന്റെ കൃപ മാത്രമേ ഉള്ളൂ. ദൈവസന്നിധിയിൽ നാം പുകഴ്ന്നു നിൽക്കുന്നത് എന്ത് ചെയ്യുക, ദൈവം നമ്മെ നിർത്തിയതുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിൽ അനേക തെറ്റുകളും കുറവുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ദൈവം ആ ദൈവം പ്രകാരം സങ്കീർത്തനക്കാരൻ പറയുകയാണ്, കർത്താവേ അതൊക്കെ നീ ഓർമ്മ വെച്ചാൽ ആർക്കിൽ നിൽക്കാൻ പറ്റുമോ? ആമേൻ. നാം പഴയ നിയമത്തിലേക്ക് ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ആമേൻ, ഓരോ ആമേൻ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോൾ അവൻ എന്ത് എങ്ങനെയൊക്കെയാണ് അവർ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. എന്നാൽ ഇവിടെ പറയുകയാണ്, കർത്താവേ നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവേ ആര് നിലനിൽക്കും? ആമേൻ എന്ന് എന്ന് കർത്താ ഈ സങ്കീർത്തനക്കാരൻ ആഴത്തിൽ നിന്ന് നിലവിളിക്കുമ്പോൾ കർത്താവേ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, നിന്റെ ചെവി എന്റെ യാചനകൾക്ക് ശ്രദ്ധിക്കണമേ. ആമേൻ. നമ്മുടെ ജീവിതത്തിന്റെ ആമേൻ ഏത് പ്രതിസന്ധി മണ്ഡലങ്ങളിലും നമ്മുടെ ആമേൻ നമുക്ക് വേണ്ടി ചെവി ചായ്ക്കുന്ന ഒരു കർത്താവുണ്ട്. ആമേൻ. സകലരും നമ്മെ ഉപേക്ഷിച്ച് ആരും നമ്മെ കേൾക്കുന്നില്ല, ആരും നമുക്ക് സഹായമില്ല എന്ന് നാം ചിന്തിക്കുമ്പോൾ ഇന്ന് പകൽ നാം മനസ്സിലാക്കണം, നാം എത്ര ആഴത്തിൽ എത്ര കുഴിയിൽ നാം കിടന്ന് നാം ദൈവത്തെ വിളിച്ചാലും നമ്മെ കാതോർക്കുന്ന ഒരു ചെവിയുണ്ട്. ആമേൻ. നമ്മെ കാതോർക്കുന്ന, നമ്മെ കേൾപ്പാൻ ആമേൻ ആമേൻ നോക്കുന്ന ഒരു ചെവിയുണ്ട്. ആമേൻ. നല്ലൊരു കർത്താവ് നമുക്കുണ്ട്. ആ ദൈവം നമ്മുടെ ആമേൻ ആമേൻ ഹൃദയത്തിന്റെ ഞരക്കങ്ങളെ, ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുള്ള വിളികളെ അവൻ നമുക്ക് കേട്ട് നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. ആ ദൈവത്തോട് സങ്കീർത്തനക്കാരൻ പറയാണ്, ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ഏത് മണ്ഡലങ്ങളിലും ദൈവം നമ്മെ മടക്കി വരുത്തുവാൻ, ദൈവം ഏത് അവസ്ഥകളെയും ദൈവം ആമേൻ ചെയ്യുക മാറ്റി ആമേൻ നമുക്ക് സ്വസ്ഥമായ ആമേൻ ആമേൻ സന്തോഷകരമായ ഒരു അനുഭവം തിരികെ നൽകുവാൻ ദൈവം ശക്തനാണ്. സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാം, കർത്താവേ എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു. ആമേൻ ആമേൻ. അതിനെ ചിന്തകാരൻ ഇപ്രകാരം പറയുന്നു, ഉഷസ്സിനായി കാത്തിരിക്കുന്നതിനേക്കാൾ ഉഷസ്സിനായി കാത്തിരിക്കുന്നതിനേക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ആമേൻ. ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിന് വേണ്ടി ആമേൻ ഓരോ നിമിഷവും കാത്തിരിക്കുവാൻ നാം നാം തയ്യാറാണ്. നാം മടുത്തു പോകരുത്. നാം ദൈവസന്നിധിയിൽ കാത്തിരിക്കുവാൻ നാം തയ്യാറാകേണ്ടതാണ്. കാരണം നാം നമുക്കൊരു നല്ലൊരു കർത്താവുണ്ട്. നമ്മളെ ശ്രവിക്കുന്ന, നമ്മുടെ ഇമ്പങ്ങൾ കേൾക്കുന്ന, നമ്മുടെ ആമേൻ ഞരക്കങ്ങൾ കേൾക്കുന്ന, നമ്മുടെ വിഷമങ്ങൾ കേൾക്കുന്ന, നമ്മുടെ ഭാരങ്ങൾ അറിയുന്ന, നന്നായി അറിയുന്ന നമുക്കൊരു നല്ലൊരു കർത്താവുണ്ട്. അവൻ നമ്മുടെ അവസ്ഥകളെ, നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ അവൻ മാറ്റി നമ്മെ ആമേൻ ആമേൻ ആരോഗ്യത്തോടെ, ബലത്തോടെ, സൗഖ്യത്തോടെ, സന്തോഷത്തോടെ ദൈവം നടത്തുവാൻ ശക്തനായ ദൈവമുണ്ട്. ആമേൻ. അവൻ ഇസ്രായേലിനെ അവന്റെ സകല അകൃത്യങ്ങളിൽ നിന്നും വീണ്ടെടുക്കുന്നു. ആമേൻ ആമേൻ. നമ്മുടെ അകൃത്യങ്ങളിൽ നിന്നെല്ലാം ദൈവം നമ്മെ എന്ത് ചെയ്യുക, അവൻ വീണ്ടെടുക്കുന്ന നല്ലൊരു കർത്താവാണ് നമ്മുടെ ദൈവം. ആമേൻ. ഹല്ലേലൂയ. പ്രകാരം ആമേൻ ഒന്ന് കൊരിന്ത്യർ ആമേൻ പതിനഞ്ചിന്റെ പത്തിൽ പറയുന്നു, എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരേക്കാൾ ഞാൻ അത്യന്തം അധ്വാനിച്ചിരുന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയത്രേ. ഇന്ന് പകൽ ആ ദൈവകൃപ നമ്മിൽ നിന്ന് ചോർന്നു പോകാതെ, ആ ദൈവകൃപ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതെ ഓരോ നിമിഷം ആ കൃപയ്ക്ക് വേണ്ടി ആമേൻ നമുക്ക് ആമേൻ ദൈവത്തോട് സന്നിധിയിൽ യാചിച്ച് ആ കൃപ നഷ്ടപ്പെട്ടു പോകാതെ അത്യന്തം വർദ്ധിച്ചുകൊണ്ട് ഓരോ നിമിഷം നമുക്കായിരിക്കാം. ആമേൻ. സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവേ, അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ ആർ നിലനിൽക്കും? ആമേൻ. ഇന്ന് പകൽ ദൈവം നമ്മളെ അകൃത്യങ്ങളെ ഓർമ്മ വെക്കാതെ നമ്മെ നമ്മെ കരം പിടിച്ച് താങ്ങി നമ്മെ ഇത്രത്തോളം വഴി നടത്തിയ ദൈവം, ആ ദൈവത്തിന് എല്ലാവിധ മഹത്വം അർപ്പിക്കുന്നു. ഈ വചനങ്ങൾ ആ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.